ഇയാളുടെ കാരണവരുടെ വകയാണോ? നമ്മുടെ വകയല്ലേ അത്? ഈ നികുതി പണം പിണറായിയുടെ സ്വന്തക്കാരുടെ കാരണവരുണ്ടാക്കി വെച്ചാലല്ല നികുതി പണം. ഓരോ വീടുകളുടെ വാടക മേടിക്കാൻ ഇത് മേടിക്കണ്ട ഇല്ലേ? കടകോറും പിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം പിരിക്കും. പിണറായിയുടെ കാരണവരുണ്ടാക്കിയതാണോ? അതെയോ? അത് ജനങ്ങളുടെ കാശല്ലേ? അയ്യോ, ജനങ്ങൾ വോട്ട് കയറ്റി കടത്തിയതല്ലേ, കയറ്റിയതല്ലേ? എന്തെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞ് അയാൾ കയറിയത്. വസ്ത്രം ഇല്ലാത്തവർക്ക് വസ്ത്രം മേടിച്ചു കൊടുക്കാം, വിധവമാർക്ക് മക്കൾക്ക് വസ്ത്രം മേടിക്കാൻ, പഠിക്കാനുണ്ടാക്കി കൊടുക്കാം, വിധവമാരുടെ പിള്ളേരെ പഠിപ്പിക്കാൻ എന്തെല്ലാം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതിലൊരു കാര്യം ചെയ്തിട്ടുണ്ടോ? ഒരു കാര്യം. നമ്മുടെ നാട്ടിൽ പിള്ളേർ പഠിച്ച പിള്ളേരുണ്ട്, ദൂരം ഉണ്ടെന്നറിയാം. ഓരോ തമിഴ്നാട്ടിലെ അതിൽ ഇതിൽ എല്ലാം പോയി ഷർട്ട് കഴുകാൻ പോവുക, ക്ലാസ് കഴിയാൻ. എന്നാ BA MA ISകാർ. എന്തുകൊണ്ടാണ് നിങ്ങൾ പോണേ? ഇവരുടെ കീഴിലുള്ളവർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കൊടുക്കില്ല. കൊടുക്കുമോ?
ഇല്ല.
ജോലി കൊടുക്കുമോ?
ഇല്ല,
ഇവരുടെ പാർട്ടിക്കാർക്കല്ലോ ജോലി, അല്ലാത്തവർക്ക് ജോലി കേട്ടോ.
അല്ലാത്തവർ നാട് വിട്ടു പോകും.
ആ, അപ്പം പിന്നെ ഇവരെന്ത് ചെയ്യണമെന്നാ പറഞ്ഞേ?
പിള്ളേരൊക്കെ ഇപ്പോൾ തമിഴ്നാട്ടിലും ബാംഗ്ലൂരും അമേരിക്കയിലൊക്കെ പോവുക.
ആ, എന്നിട്ട് തിരിച്ചു തന്നെ എങ്ങനെയാണ് എലിപ്പനി പിടിച്ച് ആ പിള്ളേർ എത്തിയാൽ എത്തി, പോയാൽ പോയി. പോണ ആ പിണറായിക്കല്ല പോണേ, എൻ്റെ കാരണന്മാർക്കാണ് പോണത് അല്ലേ? പിണറായി അവിടെ കയറി നിന്നാലല്ല ഊഞ്ഞാലാടിയിരിക്കും.
നമസ്കാരം. 87 വയസ്സുള്ള ഒരു വയോവൃദ്ധ തനിക്ക് അർഹതയുള്ള പെൻഷൻ കിട്ടുവാൻ വേണ്ടി ഹൈക്കോടതിയിൽ കയറി ഇറങ്ങുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത ഒരു സംഭവമായി തന്നെയാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. മക്കളുണ്ടെങ്കിലും മക്കളെല്ലാം വേറെ വേറെ താമസിക്കുന്നു. അവരാരും സാമ്പത്തികമായി അത്ര നല്ല സ്ഥിതിയിലല്ല. താൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കിട്ടുന്നത് കൊണ്ടാണ് താൻ കഴിഞ്ഞു പോകുന്നത്. അല്ലെങ്കിൽ തനിക്കുള്ള ഏക വരുമാന മാർഗം ഈ പെൻഷൻ തന്നെയാണ്. ഈ പെൻഷൻ 6 മാസത്തോളമായി മുടങ്ങിക്കിടക്കുന്നു. ഇത് കിട്ടുവാൻ വേണ്ടി പല സ്ഥലങ്ങളിലും സർക്കാർ ബന്ധപ്പെട്ട ഓഫീസുകളിൽ കയറിയിറങ്ങുകയുണ്ടായി. ഒരു കാരണവശാലും ഉചിതമായൊരു നടപടി ഉണ്ടായില്ല. ഇതേ തുടർന്നാണ് അടിമാലിയിലുള്ള 87 വയസ്സുള്ള മറിയക്കുട്ടി എന്ന വീട്ടമ്മ പിച്ചച്ചട്ടിയുമായി അടിമാലി ടൗണിൽ പിച്ച തണ്ടാൻ ഇറങ്ങിയത്. ഇത് കേരളീയരുടെ എല്ലാവരുടെയും കണ്ണും കരളും അലിയിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. എന്നാൽ മറിയക്കുട്ടി രാഷ്ട്രീയ പ്രേരിതമായി ആരുടെയോ കയ്യിലെ കളിപ്പാവയായിക്കൊണ്ട് പിണറായി വിജയൻ സർക്കാരിനെതിരെ മോശം പ്രചരണം നടത്തുവാൻ വേണ്ടി തന്നെ ശ്രമിക്കുന്നു എന്നാണ് ഇടതുപക്ഷ കക്ഷികളെല്ലാം പറഞ്ഞു പരത്തിയത്. മറിയക്കുട്ടിക്ക് 200 ഏക്കർ സ്ഥലമുണ്ട്, 4 വീടുണ്ട്, ഒരു മകൾ അമേരിക്കയിലാണ് എന്നൊക്കെ ദേശാഭിമാനിയിൽ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അമേരിക്കയിലുള്ള തന്റെ മകളെ കണ്ടെത്തി തരണം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് മറിയക്കുട്ടി. വ്യാജ വാർത്ത കൊടുത്തതിന്റെ പേരിൽ ദേശാഭിമാനി മറിയക്കുട്ടിയോട് നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് വാർത്ത കൊടുക്കുകയുണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് ഞാൻ പിച്ച തെണ്ടുകയല്ല, എനിക്ക് അർഹതപ്പെട്ട പെൻഷൻ മാത്രമാണ് ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നത്. എനിക്ക് കിട്ടുന്ന ക്ഷേമ പെൻഷൻ, അല്ലെങ്കിൽ എന്നെ പോലെ കേരളത്തിലെ എല്ലാവർക്കും കിട്ടുന്ന ക്ഷേമ പെൻഷൻ പിണറായി വിജയന്റെ കാർന്നവരുടെ സ്വത്തല്ല എന്ന് തന്നെയാണ് മറിയക്കുട്ടി ഒരു അഭിമുഖത്തിൽ എടുത്തു പറഞ്ഞത്.
പിണറായി വിജയന്റെ കുടുംബ സ്വത്തല്ല ഞാൻ ചോദിക്കുന്നത്, പിണറായി വിജയന്റെ കാർന്നവന്മാർ ഉണ്ടാക്കിയിരിക്കുന്ന സ്വത്തല്ല ഞാൻ ചോദിക്കുന്നത്. എൻ്റെ സർക്കാരിൽ നിന്നും എനിക്ക് ന്യായമായി കിട്ടേണ്ട, എനിക്ക് അർഹതപ്പെട്ട പെൻഷനാണ് ഞാൻ ചോദിക്കുന്നത് എന്നാണ് മറിയക്കുട്ടി പറഞ്ഞത്. എനിക്കെതിരെ ഇനി പിണറായിയുടെ പോലീസ് വന്നാൽ എനിക്കൊരു പേടിയുമില്ല. 60,000-മോ 66,000-മോ പോലീസുകാർ എന്നെ നേരെ വന്ന് എന്നെ എന്ത് ചെയ്യാൻ, ഈ വൃദ്ധയായ എന്നെ എന്ത് ചെയ്യാൻ, എന്ത് ചെയ്താലും എനിക്ക് അത്തരം യാതൊരു തരത്തിലുള്ള ഭീഷണികളോടും ഒരു പേടിയും എനിക്ക് തോന്നുന്നില്ല എന്ന് തന്നെയാണ് മറിയക്കുട്ടി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തുറന്നടിച്ചുകൊണ്ട് സംസാരിച്ചത്. ഇവിടെ മീൻ കച്ചവടം വരെ ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്കായിരിക്കുന്നു. സാധാരണക്കാരൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കാമെന്നുണ്ടെങ്കിൽ അപ്പോഴേക്കും CPM-കാർ ഓടിയെത്തും, കൊള്ളപ്പിരിവ് നടത്തും. സാധാരണക്കാരന് ശരാശരി 500-ഓ 600-ഓ രൂപ ഒരു ദിവസം വരുമാനം കിട്ടുകയാണെങ്കിൽ അതിൽ നിന്നും കൈയിട്ട് വാരി അടിച്ചു കൊണ്ടുപോകലാണ് ഇവരുടെ ജോലി എന്നാണ് മറിയക്കുട്ടി CPM-കാരെ അതിനിശിതമായ രീതിയിൽ തന്നെ വിമർശിച്ചത്. ഞാൻ കേസ് കൊടുക്കുമ്പോൾ എൻ്റെ പുറകിൽ ധാരാളം ആളുകളുണ്ടെന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. എൻ്റെ പുറകിൽ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എനിക്ക് കേസ് വാദിക്കുന്ന വക്കീലന്മാർ എൻ്റെ അടുത്തുനിന്ന് 5 പൈസ അവർ വാങ്ങുന്നില്ല. എൻ്റെ ദയനീയ സ്ഥിതി കണ്ടുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതിയിലും മറ്റു കോടതിയിലും എനിക്ക് വേണ്ടി ഈ വക്കീലന്മാർ സ്വമേധയാ കേസ് വാദിക്കുന്നത്. എൻ്റെ ദയനീയാവസ്ഥ കണ്ടുകൊണ്ട് തന്നെയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി ദേവൻ രാമചന്ദ്രനും എൻ്റെ ദയനീയാവസ്ഥ കണ്ട് എനിക്ക് അനുകൂലമായി തന്നെയാണ് കാര്യങ്ങൾ സംസാരിച്ചത്. സർക്കാരിനെ അതിനിശിതമായി തന്നെയാണ് ജഡ്ജി ദേവൻ രാമചന്ദ്രൻ വിമർശിച്ചത് എന്നുകൂടി മറിയക്കുട്ടി ചേർത്ത് പറയുകയുണ്ടായി. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയേക്കാൾ വലിയ നേതാവൊന്നുമല്ലല്ലോ പിണറായി വിജയൻ. ഇന്ദിരാഗാന്ധിക്ക് ഉണ്ടായ അനുഭവം പിണറായി വിജയൻ മറക്കാതിരുന്നാൽ നല്ലത് എന്ന് തന്നെയാണ് മറിയക്കുട്ടി പറഞ്ഞത്. ഇന്ത്യ ഒരു കലത്തോട് ഉപമിക്കാമെങ്കിൽ ആ കലത്തിന്റെ ഒരു വക്കിൽ മാത്രം പിടിച്ചിരിക്കുന്ന ഒരു മൂലയ്ക്കുള്ള മുഖ്യമന്ത്രി മാത്രമാണ് പിണറായി വിജയൻ. അല്ലാതെ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ഒരു കലത്തോട് ഉപമിക്കുകയാണെങ്കിൽ അതിന്റെ വക്കിൽ മാത്രം പിടിച്ചിരിക്കുന്ന പിണറായി വിജയന്റെ ധാർഷ്ട്യവും അഹങ്കാരവും ഇന്ത്യ മുഴുവൻ തന്റെ കൈപ്പിടിയിലാണ് ഒതുക്കിയിരിക്കുന്നത് എന്നുള്ള ഭാവത്തിലാണ് എന്ന രീതിയിൽ തന്നെയാണ് അതിനിശിതമായ രീതിയിൽ പിണറായി വിജയനെ വലിച്ചു കീറിക്കൊണ്ട് മറിയക്കുട്ടി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തുറന്നടിച്ചത്. നമുക്ക് മറിയക്കുട്ടിയുടെ ഈ വാക്കുകൾ ഒന്ന് കേൾക്കാം.
ഞാൻ
പക്ഷേ ഒരു കാര്യം, അമ്മച്ചി ആരോടാ യുദ്ധം ചെയ്യുന്നതെന്ന് അറിയാമോ? അങ്ങേരുടെ കയ്യിലേ, ഞാൻ പറയട്ടെ, 66,000 പോലീസുകാരുണ്ട്.
ആ ആ ആ ആ എത്ര പോലീസ് ഉണ്ടായാലും ഈ ആളെ കഴിഞ്ഞുള്ള പോലീസൊന്നും
66,000. ഇത് കൂടാതെ റിസർവ് പോലീസ് വേറെയുണ്ട്.
ഏത് പോലീസിനും ഞാൻ ഭഗവതിക്കല. ഈ ഒരു പോലീസാണ് വലിയ പോലീസ്, എൻ്റെ കയ്യിലിരിക്കണ പോലീസ്. ആ ശബരിമല നടന്ന സംഭവം അറിയാവോ അല്ലേ? പിണറായിനെ വിളിച്ച് ഒലോളിച്ചില്ലേ? പിണറായിയേ പിണറായിയേ എന്ന് പറഞ്ഞ ആ ബിന്ദു കരഞ്ഞില്ലേ? ചങ്കത്തടിച്ചില്ലേ? രക്ഷിക്കണമെന്ന് പറഞ്ഞു. പോലീസുകാർ എടുത്തോണ്ട് പറഞ്ഞില്ലേ? കാട്ടിക്കിടയെല്ലാം കൊണ്ടു പറഞ്ഞില്ലേ? രംഗത്ത് കൊണ്ടുവന്നു. അവരുടെ നാട്ടിലെത്തിച്ച് അവർക്ക് ഗുണം കിട്ടിയോ? ചെന്നിടത്ത് ഗുണം കിട്ടിയോ? വീട്ടുകാർക്ക് വേണ്ട, പിള്ളേർക്ക് വേണ്ട, നാട്ടുകാർക്ക് വേണ്ട. പിന്നെ ലാസ്റ്റ് ടൗണിൽ അമ്പലത്തിൽ ചെണ്ടേ ഇല്ലേ? നമ്മുടെ എല്ലാം കണ്ണിക്കണ്ട. ഇത് വേണ്ടാത്ത പണിക്ക് പോയാൽ വേണ്ട, ആരും നമ്മളാരും ദൈവമാകാൻ നോക്കരുത്. നമ്മൾ മനുഷ്യരാ, ദൈവമല്ല. ആ ദൈവത്തിൻ്റെ അടുത്തേക്ക് കളിക്കാൻ പോയാൽ തീ കത്തും. ഏത് പോലീസും പട്ടാളം ഉണ്ടെങ്കിൽ ഒരുത്തനും പോലീസ് വേണ്ട നമുക്ക്. ആ ദൈവം കഴിഞ്ഞിട്ടുള്ള മന്ത്രിയുള്ളൂ എനിക്ക്. ഞാൻ അങ്ങനെ തന്നെ കണക്കിലെടുക്കുള്ളൂ മരണം വരെ. പിന്നെ മര്യാദയ്ക്കാണെങ്കിൽ നമ്മൾ ബഹുമാനിക്കില്ലെങ്കിൽ നമ്മളൊരു ബഹുമാനവും ഇല്ല. മര്യാദയ്ക്കാണ് ബഹുമാനം. പിന്നെ പാവങ്ങളെ ആര് സഹായിക്കുമോ അവരെ ദൈവം പോലെ കണക്കാക്കും. ആഹാരം തന്നുന്നവരമ്മയുടെ ദൈവം അല്ലേ? അപ്പനും അമ്മയാന്ന് പറഞ്ഞ് മക്കളെ നോക്കിയില്ലെങ്കിൽ അപ്പനും അമ്മയായിട്ട് എന്നാ കാര്യം പറ.
അത് ശരിയാ, അത് ശരിയാ.
ആ നാട്ടുകാരുടെ വെള്ളം കുടിച്ച് മണ്ണ് വരുത്തുന്ന പിള്ളേർ വെള്ളം, ആ പിള്ളേർ അപ്പനും അമ്മേനെയും ബഹുമാനിക്കുമോ?
ഇല്ല
ആ അപ്പം ഇപ്പം ഉണ്ടായി നമ്മളെന്തിനാ ബഹുമാനിക്കണേ? അതിൻ്റെ ആവശ്യമുണ്ടോ?
ഇല്ല ഇല്ല.
എന്ത് ചെയ്തിട്ടാ ബഹുമാനിക്കണേ? അയാൾ അയാളുടെ സ്വന്തം കാര്യം, അയാളുടെ സ്വന്തങ്ങളും ബന്ധുക്കളായിട്ട് രാഷ്ട്രീയം രാഷ്ട്രീയക്കാരെയും തോന്നിയിട്ടുണ്ടായിരുന്നു ഉപദ്രവിക്കുന്ന ആളെ എന്തിനു ബഹുമാനിക്കണം എന്നാ പറഞ്ഞേ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഒരേ ആളെ കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. അയാളെ ഞാൻ ദൈവമാക്കിയല്ല. ഏത് പോലീസും പട്ടാളവും ഉണ്ടെങ്കിലും ആ ദൈവം അത് ലോകത്തിൽ നടക്കണതാ. ആ ആ ആ അപ്പം ഇന്ദിരാഗാന്ധിക്ക് എത്രയുണ്ടായിരുന്നു?
അമ്മച്ചി അയാളെ ദൈവമായിട്ട് കൊണ്ടു നടക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്.
അത്ര ആളില്ല ഇപ്പം ഉണ്ടായിക്കൊണ്ടായിരുന്നോ? എന്നിട്ട് അവരുടെ സ്ഥിതി എന്നായി ഇന്ദിരാഗാന്ധിക്ക് അല്ലേ?
ഓ എൻ്റെ ദൈവമേ, ആ സ്ഥിതി പിണറായി വിജയൻ വരുമെന്നാണോ?
അവരുടെ സ്ഥിതി എന്തായി? അതിൽ വലിയ ആളാണോന്നാ ഞാൻ ചോദിക്കാൻ പിണറായി. അതെയോ?
അല്ല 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 അല്ല.
അതെയോ? അവർ പ്രധാനമന്ത്രിയല്ല ഞാൻ അല്ലേ? പിന്നെ പിണറായി എന്നതാ ഒരു വക്കത്ത് പിടിച്ചിട്ടുണ്ട്, ഒരു കാലത്തിൻ്റെ വക്കത്താ പിടിച്ചിട്ടുള്ളൂ. മറ്റേ ഇന്ത്യ മുഴുവൻ ഭരിക്കുന്ന ആളാ. അവർക്ക് ഇതുവരെ അതിന് പിണറായി എന്നാന്നാ പറയുന്നത്.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു കലത്തിൻ്റെ ഒരു വക്കത്ത് മാത്രം പിടിച്ചിരിക്കുന്ന ആളാണ്, മുഴുവൻ കലവും എടുത്ത് പൊക്കിയവരാണ് ഇന്ത്യ.
ആ വക്കത്ത് മാത്രമേ പിടിച്ചിട്ടുള്ളൂ. മൊത്തം പിടിക്കാൻ പിണറായി കിട്ടിയിട്ടില്ല. മൊത്തം പിടിക്കാൻ കിട്ടൂല. കിട്ടുമോ?
അമ്മച്ചി ഇങ്ങനൊരു ഉദാഹരണം ഇന്ന് വരെ ആരും പറഞ്ഞിട്ടില്ല.
ആ അല്ല ഞാൻ പറയാ.
ഒരു കലത്തിൻ്റെ വക്കത്ത് പിടിച്ചിട്ട് ഞാനാണ് മിടുക്കൻ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരാൾ.
ആ ആ ദൈവം ഇല്ല. ദൈവം ആരും ആയാൽ ദൈവം ആകുകയല്ല. നമ്മൾ നേരം വെളുത്ത് ഇങ്ങനെ ദൈവമേ എന്ന് പറഞ്ഞില്ല. അങ്ങനെ നമ്മൾ ദൈവമാണ് പിന്നെ അങ്ങോട്ട് കൊണ്ടുവരണോ? വേണോ?
അമ്മച്ചി ഹൈക്കോടതിയിൽ കൊടുത്ത ഹർജിയെ ഞാനത് വായിച്ചു നോക്കി.
വേണ്ടല്ലോ. ആ ആ
അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് കണ്ടപ്പോഴാണ് ഞാനും ഈ സംഭവം ഓർക്കുന്നത്, ഞാൻ മറന്നു കിടക്കുകയായിരുന്നു. ഇവർ ഈ ബിവറേജസിലുണ്ടല്ലോ, 1000 രൂപ വരെയുള്ള കുപ്പിക്ക് 20 രൂപ എക്സ്ട്രാ കൊടുക്കണം.
ചാരായം.
ചാരയോ എന്താണെങ്കിലും ബിവറേജസ് കിട്ടുന്ന കുപ്പി 1000 രൂപ വരെ വിലയുള്ള കുപ്പിക്ക് 20 രൂപ കൂടുതൽ കൊടുക്കണം. 1000 രൂപയിൽ കൂടുതലുള്ള കുപ്പിക്ക് 40 രൂപ കൂടുതൽ കൊടുക്കണം. വില കൂടാതെ 40 രൂപ കൊടുക്കണം.
ഉവ്വ
ഈ 20 രൂപയും 40 രൂപയും ഇവർ പറഞ്ഞത് ഈ പെൻഷൻ കൊടുക്കാനായിട്ട് ഞങ്ങൾ വാങ്ങുന്ന കാശാണ്. കുടിയന്മാരെല്ലാം നിങ്ങൾ ഏതായാലും കുടിച്ച് മുടിയുകയല്ലേ, ഒരു 20 രൂപ കൊടു, ഒരു 40 രൂപ കൊടു, ഇതൊക്കെ വെച്ച് പെൻഷൻ കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ട് അമ്മച്ചി 400 കോടി രൂപ അല്ല 750 കോടി രൂപ ഇതിൽ പിന്നെ ഈ പെട്രോളിന് ഒരു 2% അതിന് സെസ് മേടിച്ചു.
ഉവ്വ ഉവ്വ ഒരു രീതി ഉവ്വ
ഇതൊക്കെ പറഞ്ഞത്
20 രൂപ വെച്ചാണ് മേടിക്കണേ. ഒരു ലിറ്ററിന് 20 രൂപ വെച്ച് മേടിക്കണ്ട് പെൻഷൻ കൊടുക്കാൻ.
ആ പെൻഷൻ.
ആന്നും പറഞ്ഞ് മേടിക്കണ്ട്. എവിടെ പോകണമെന്ന് നമുക്കറിയില്ല.
അപ്പോൾ അമ്മച്ചിയും അമ്മച്ചിയെ പോലെയുള്ള ലക്ഷക്കണക്കിന് അമ്മച്ചിമാർക്കും കൊടുക്കാനാണെന്ന് പറഞ്ഞ് ഈ കാശ് വാങ്ങിച്ചിട്ട് ഇവന്മാർ പുട്ടടിക്കുകയല്ലേ.
ആ ഉവ്വ. അതുകൂടാതെ ബക്കറ്റ് വരുമോ? ബക്കറ്റ് വരുന്നതിന് വല്ല കണക്കുണ്ടോ? 1000 രൂപ കൊടുത്താൽ ബക്കറ്റ് വെച്ചാൽ അടിക്കും കടക്കാരനെ. 10,000-ൽ കുറഞ്ഞ ബക്കറ്റിൽ ഇടാൻ പാടില്ല.
ഷോ
അല്ല തകർക്കും കട. അത് നമ്മൾ ഇഷ്ടം പോലെ കണ്ടുകൊണ്ടിരിക്കണല്ലേ, തകർക്കും. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ പല രാഷ്ട്രീയക്കാരുണ്ട്. ഇത്രയും വൃത്തികേടായിരുന്ന പാർട്ടി ഏതാ ഉള്ളത്? ഈ പിണറായിയുടെ ഈ ഇവരെ പോലെ ഈ CPM-കാരെ പോലെ ഇങ്ങനെ ഈ മീൻ വയ്ക്കാൻ പാടില്ല. 10 കിലോ മീൻ വെച്ചാൽ അതും ചെന്ന് കൈയിട്ട് വരും പിരിവിട്ടില്ലെങ്കിൽ. പിന്നെ മനുഷ്യരെങ്ങനെയിരിക്കും? ഒരു ഇച്ചിരി എന്തെങ്കിലും പെട്ടിക്കട വെച്ചാൽ അതും കയറ്റി വരും. പിന്നെ മനുഷ്യനെ എങ്ങനെ ജീവിക്കാൻ പറ്റുമെന്ന് പറ. ഇതൊരു വൃത്തികെട്ട രീതിയല്ലേ ഈ പറഞ്ഞ, വൃത്തികെട്ട രീതിയല്ലേ. അവരെങ്ങനെയും ജീവിച്ച് പൊക്കോളുകയല്ലേ. 1 കിലോ അരി മേടിക്കാൻ ഈ ഇച്ചിരിയൊക്കെ വെച്ചേക്കണം. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾക്ക് ഇച്ചിരി കഞ്ഞി കൊടുക്കണ്ടേ? അപ്പോൾ അവർ വരും വൈകുന്നേരം ആകുമ്പോഴത്തേനും 10, 500, 1000 രൂപ കിട്ടും. അവർക്ക് 2 കിലോ അരി അങ്ങ് മേടിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ അത് കൈയിട്ട് വരാൻ കൊള്ളാവോ? അല്ല വേറൊന്നുമല്ല.
അമ്മച്ചി, കാര്യമൊക്കെ ശരി.
ആ
അമ്മച്ചിയെ TV-ക്കാർ വിളിച്ചുകൊണ്ട് പോകും, TV-യിൽ കാണിക്കും, അത് ഇത്. അവസാനം വരുമ്പോൾ അമ്മച്ചി ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
അത് മതി, ഒറ്റയ്ക്കൊന്നുമല്ല, എനിക്ക് എൻ്റെ ദൈവം കൂടെയുണ്ട്. ഒരിക്കലും ഒറ്റ ആ ജീവിക്കാരെ അവർ പൊക്കോട്ടെ.
ഇപ്പോൾ ഹൈക്കോടതി അമ്മച്ചിയുടെ കൂടെയുണ്ട്, ഹൈക്കോടതിയുണ്ട്.
ഉണ്ട് ഉണ്ട്.
കോടതി അത് ചോദിച്ചു. അപ്പോൾ സർക്കാർ മണാക്കണമെന്നൊക്കെ പറഞ്ഞ് കോടതി പറഞ്ഞ് അത് എഴുതി കൊണ്ടുവരാൻ പറഞ്ഞു. നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ എഴുതി കൊണ്ടുപോകാം.
അല്ലെന്ന് അങ്ങനെയല്ല, എൻ്റെ വീട്ടിൽ എന്തോരം ആൾക്കാർ വരുന്നുണ്ടെന്ന് അവർ ജനസംഖ്യ എടുക്കണ്ടെന്ന് എനിക്കറിയാം. കാരണം എൻ്റെ പരിസരത്തോടെല്ലാം ഒളിച്ചിരിപ്പുണ്ട്, അവിടെ ഇവിടെ ഒളിച്ചിരിപ്പുണ്ട്. അവർക്ക് നേരി ഒന്നും ഇരിക്കാൻ പറ്റില്ല, ഒളിവിലൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർ പല പേര് ആ കൂട്ടായ്മക്കാർ നമുക്ക് സംശയമില്ലാത്തവർ കയറ്റി വിടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ വന്നൂർ വാരിക്കൊണ്ട് വന്നിട്ടുണ്ടെന്ന് നോക്കാനേ ഈ വന്നത്. അങ്ങനെ വന്നാൽ അവർക്ക് കണക്ക് കൊടുക്കാമല്ലോ, ഇന്നൊരു ഇന്ന കൊടുക്കുന്നു. അപ്പോഴും ആ കോടികളുടെ കണക്ക് പിടിക്കാൻ തന്നെ വിഷമം. അവരല്ലേ ഈ പറയണേ. അപ്പം ഈ ആ വക്കീലിന് കിട്ടിയ ആളുണ്ടല്ലോ, തെളിവ് കൊടുത്തിട്ടുണ്ടല്ലോ, ആ വക്കീലല്ലേ തെളിയിക്കണ്ടേ? അയാളോട് ചെന്ന് പറഞ്ഞ ആളെ വിളിച്ച് സാക്ഷിയായിട്ട് അവിടെ കൊടുക്കണം കോടതിയിൽ. അങ്ങനെയല്ല സാക്ഷി, ആ വക്കീലിനെ സാക്ഷി കാണുമല്ലോ.
അതെ,
ഇവിടെ കൊടുക്കുന്നത് എനിക്ക് തന്നെ കണ്ട സാക്ഷിയുണ്ടല്ലോ, അത് തെളിയിക്കാമല്ലോ അവർക്ക്. ഞാനല്ല തെളിയിക്കേണ്ടവരല്ലേ? ഞാനേതായാലും മേടിച്ച് കൂട്ടുന്ന ആളാണ്, ഞാനല്ലല്ലോ തെളിയിക്കണ്ടേ. ആ വക്കീലിൻ്റെ സാക്ഷിയാണ്, സാക്ഷി വക്കീലിൻ്റെ സാക്ഷിയുണ്ടല്ലോ, ആ സാക്ഷിയാണ് തെളിയിക്കണ്ടേ, ഞാനല്ല തെളിയിക്കേണ്ടത്. ഇപ്പം എത്ര കോടി കിട്ടുന്നു പിണറായിയുടെ ഗുണ്ടകളാണ് തെളിയിക്കണ്ടേ, ഞാനല്ല. അവർ തെളിക്കണം.
ഇപ്പോൾ ഏതായാലും കോടതിയിൽ അവർ സത്യവാങ്മൂലം കൊടുക്കട്ടെ.
ആ ആ
ഇപ്പോൾ ബഹളമേ വെച്ചുള്ളൂ കോടതിയിൽ.
ആ
കോടതി പറഞ്ഞ് ബഹളം വെച്ചിട്ട് കാര്യമൊന്നുമില്ല, പറയാനുള്ളത് എഴുതി കൊണ്ടുപോകാം, എന്നിട്ട് ഞങ്ങൾ നോക്കാമെന്ന് പറഞ്ഞു.
ആ ആ ആ
കേന്ദ്ര സർക്കാരിനോടും പറഞ്ഞു, നിങ്ങൾ എത്ര കാശ് കൊടുത്തു എന്നൊക്കെയുള്ള കണക്ക് കൊണ്ടുപോകാം.
അപ്പം അവരും കൊടുക്കും. അവർ തന്നില്ല, അതുകൊണ്ട് ഇവർ തരുന്നില്ല എന്നൊക്കെയാണല്ലോ.
അല്ല, വേറൊരു കാര്യമുണ്ട്. നമുക്ക് ആ കോവിഡ് വന്ന് കിടന്നില്ലേ, ആ ഇപ്പം ഉണ്ടായല്ല കേന്ദ്രം ഒന്നും ചെയ്തെന്ന് പറയാൻ പറ്റിയല്ല.
ആ,
ഒരു 6 മാസം 5 കിലോ അരി വെച്ച് ഈ കണ്ട ജനത്തിനൊക്കെ തന്ന നല്ല അരി, ആ നല്ല അരിയുടെ കൂടെ 6000 രൂപ ഒരാണ്ടിൽ ഒരാൾക്കല്ലോ. അവർ തന്നില്ലെന്ന് പറയാൻ പറ്റുമോ? ഞാൻ കുറ്റം പറയല്ല കേന്ദ്രത്തെ, അതെനിക്ക് വലിയ കാര്യമാണ്. എനിക്ക് ഇവർ തന്നെ മാസം 4 കിലോ, പ്രധാനമന്ത്രി 5 കിലോ തന്നെ. അപ്പം ആർക്കാ ഞാൻ സ്തുതി അല്ലണ്ടേ? അതാർക്കാ അല്ലേ പറഞ്ഞേ?
അത് പ്രധാനമന്ത്രിക്ക്.
ആ അതിന് പിന്നെ ആ പാർട്ടി ഈ പാർട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എനിക്ക് വിശപ്പിന് തന്നെ ഞാൻ ദൈവമാക്കണത്, ചുമ്മാ ഉള്ളതിനെ ദൈവമാക്കാൻ എനിക്ക് ഛേദമുണ്ട് ഇല്ലേ? ആരെങ്കിലും എനിക്കൊരു ചായ മേടിച്ച് തന്നെയാണ് ഞാൻ സ്തുതിക്കണേ, അല്ല വേറെ ആളെ ഞാൻ സ്തുതിക്കുകയല്ല.
പിന്നെ പിന്നെ സത്യം
അതങ്ങനെ തന്നെയാണ്. പ്രധാനമന്ത്രി ആണെങ്കിൽ അങ്ങനെ ഞാൻ സ്തുതിക്കണം. അതുകൂടാതെ എൻ്റെ മകൾക്ക് ഇവിടെ നേരെ മൊത്തം ഒരു എഴുത്തിയുണ്ട്, ആയിരത്തിൽ താമസിക്കണം. അവൾക്ക് സുന്ദരനായൊരു വീട് സ്ഥലം മേടിച്ച് പ്രധാനമന്ത്രി കൊടുത്തിട്ടുണ്ട്. അതിന് എത്രയോ നാൾ ചാരി പറയാൻ മറന്നുപോയി, ഇന്നലെ ഓർത്തത്. അത് കൂട്ടണ്ടേ? അത് കൂട്ടണ്ടേ? ഒന്നും കേന്ദ്രം തന്നില്ല എന്ന് ഇവർ പറയുമ്പോൾ ഇവർക്ക് കൊടുക്കണേ എന്തിനാ? ഇയാൾക്ക് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട് വിദേശയാത്ര. ഇവർ കുടുംബസഹിതം സ്വന്തങ്ങളും ബന്ധുക്കളും ഇവരുടെ കൂടെയുള്ള മന്ത്രിമാരെല്ലാം വിനോദയാത്ര എത്ര നടത്തി. ഇപ്പോഴല്ലേ വിനോദയാത്ര ഇപ്പം നടത്തണം. അല്ലാതെ ദേശസഞ്ചാരിയായിട്ട് കുട്ടനാടൻ പക്ഷിയുടെ പോലെ നാടെല്ലാം ചുറ്റി വരാം. ഇത് ചുറ്റിയില്ലേ? എല്ലാം ചുറ്റി. ഇപ്പം ഇത് നടക്കണം. ഏത് ആർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? എന്തെങ്കിലും ഒരാൾക്കൊരു ഉപകാരമുണ്ടോ ഇവർ നടക്കണം? ആർക്കെന്നെ ഗുണം?
പരാതി മേടിക്കുന്നുണ്ടെന്ന്
ആ ഒരാൾക്കും കൊടുത്തില്ലല്ലോ.
കൊടുത്തില്ല, ഒന്നും കൊടുക്കും.
ആ ഈ ചങ്കിൽ ഈ കുണ്ടും കുഴിക്കടെ എല്ലാം കൊണ്ട് നടന്നു ഒരാൾക്കും കൊടുത്തിട്ടില്ലല്ലോ, ഒരാൾക്കും കൊടുത്തിട്ടില്ല.
ഈ പരാതി കൈകൊണ്ട് പോലും മേടിക്കില്ല. പരാതി കൊടുക്കാൻ വേറെ സ്ഥലമുണ്ട്.
എന്നാ പ്രധാനമന്ത്രി കൊടുത്തിട്ടുണ്ട്, ഞാൻ തന്നിട്ടുണ്ട്.
ഒന്നും കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തില്ല.
എനിക്ക് തന്നു 6000 രൂപ ആണ്ടില്ല കേട്ടോ. 5 കിലോ ഇത് ഇപ്പോൾ 9 കിലോ വെച്ച് കൊടുക്കാൻ പോകും. തന്നില്ല എന്ന് പറയാൻ പറ്റിയല്ല. ഇവർ തന്നത് ഞാൻ പറഞ്ഞു 4 കിലോ അരിയാണ് മാസം. അത് തന്നെന്ന് പറയാൻ പറ്റുമോ? ഇയാളുടെ കാരണവരുടെ വകയാണോ? നമ്മുടെ വകയല്ലേ അത്? ഈ നികുതി പണം പിണറായിയുടെ സ്വന്തക്കാരുടെ കാരണവരുണ്ടാക്കി വെച്ചാലല്ല നികുതി പണം. ഓരോ വീടുകളുടെ വാടക മേടിക്കാൻ ഇത് മേടിക്കണ്ട ഇല്ലേ? കടകോറും പിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം പിരിക്കും. പിണറായിയുടെ കാരണവരുണ്ടാക്കിയതാണോ? അതെയോ? അത് ജനങ്ങളുടെ കാശല്ലേ? അയ്യോ, ജനങ്ങൾ വോട്ട് കയറ്റി കടത്തിയതല്ലേ, കയറ്റിയതല്ലേ? എന്തെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞ് അയാൾ കയറിയത്. വസ്ത്രം ഇല്ലാത്തവർക്ക് വസ്ത്രം മേടിച്ചു കൊടുക്കാൻ, വിധവമാർക്ക് മക്കൾക്ക് വസ്ത്രം മേടിക്കാൻ, പഠിക്കാനുണ്ടാക്കി കൊടുക്കാം, വിധവമാരുടെ പിള്ളേരെ പഠിപ്പിക്കാൻ എന്തെല്ലാം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതിലൊരു കാര്യം ചെയ്തിട്ടുണ്ടോ? ഒരു കാര്യം. നമ്മുടെ നാട്ടിൽ പിള്ളേർ പഠിച്ച പിള്ളേരുണ്ട്, ദൂരം ഉണ്ടെന്നറിയാം. ഓരോ തമിഴ്നാട്ടിലെ അതിൽ ഇതിൽ എല്ലാം പോയി ഷർട്ട് കഴുകാൻ പോവുക, ക്ലാസ് കഴിയാൻ. എന്നാ BA MA ISകാർ എന്തുകൊണ്ടാണ് നിങ്ങൾ പോണേ? ഇവരുടെ കീഴിലുള്ളവർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കൊടുക്കില്ല. കൊടുക്കുമോ?
ഇല്ല ഇല്ല.
ജോലി കൊടുക്കുമോ?
ഇവരുടെ പാർട്ടിക്കാർക്കല്ലോ ജോലി, അല്ലാത്തവർക്ക് ജോലി കേട്ടോ.
അല്ലാത്തവർ നാട് വിട്ടു പോകും.
ആ, അപ്പം പിന്നെ ഇവരെന്ത് ചെയ്യണമെന്നാ പറഞ്ഞേ?
പിള്ളേരൊക്കെ ഇപ്പോൾ തമിഴ്നാട്ടിലും ബാംഗ്ലൂരും അമേരിക്കയിലൊക്കെ പോവുക.
ആ, എന്നിട്ട് തിരിച്ചു തന്നെ എങ്ങനെയാണ് എലിപ്പനി പിടിച്ച് ആ പിള്ളേർ എത്തിയാൽ എത്തി, പോയാൽ പോയി. പോണ ആ ബണ്ടാക്കല്ല പോണേ, എൻ്റെ കാരണന്മാർക്കാ പോണത് അല്ലേ? പിണറായി അവിടെ കയറി നിന്നല്ല ഊഞ്ഞാലാടിയിരിക്കും അല്ലേ? ആ വിമാനം കയറത്തെ കയറി ഇയാൾ സർക്കിട്ട് കാണും, അതിന് ഡാൻസ് കളിച്ചില്ലേ അവൻ്റെ E P Rajan. അങ്ങനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അന്നേരം അയാളുടെ ഒരു വാഗ്ദാനം ഉണ്ടാകും, ഞാനിനി വിമാനത്തിലും കയറിയില്ല, ട്രെയിനിലും കയറില്ല. അപ്പം ഞാൻ ഓർത്ത് എനിക്ക് കോഴി പിടിച്ചിട്ടോളന്ന്. ഇപ്പം മനുഷ്യനെ കാണണ്ട ആ വിമാനത്തിൽ. ഞാനോർത്ത് ഇവൻ വാഗ്ദാനം ചെയ്തപ്പോൾ ഇനി ആരും കയറിയെന്നാ. അതിന് മനുഷ്യൻ കയറുന്നുണ്ട് കേട്ടോ. ഇവൻ കയറിയെന്ന് പറഞ്ഞു, നിങ്ങളൊക്കെ കേട്ടോ. അത് കയറിയെന്ന് പറഞ്ഞല്ലേ ആ ഡാൻസ് കഴിഞ്ഞ് ഇറങ്ങി അല്ലേ?
അതെ അതെ അതെ
പറഞ്ഞല്ലേ? ഞാൻ പറഞ്ഞല്ലോ, അയാൾ പറഞ്ഞതാ.
അതെ.
അത് നമ്മളെപ്പോലെയുള്ളവർ കാണിച്ചു തന്നാ. ഞാൻ ഈ TV വിളിച്ചിട്ടുണ്ട്. ഞാൻ ആ നുണ പറഞ്ഞാണ് കേസ് കൊടുത്താട്ടെ എൻ്റെ പേരിൽ. എപ്പോൾ വേണേലും നടപടി എടുക്കാം. ഇതില്ലാത്തതാണെങ്കിൽ, ഉള്ളതാണെങ്കിൽ അടിക്കാൻ പറ്റില്ല കേട്ടോ. ഉള്ളതാണെങ്കിൽ കോടതി ഞാൻ കൊടുത്തിട്ടുണ്ടേ, ഹൈക്കോടതിയിലുണ്ട്, അടിമാലി കോടതിയിലുണ്ട്. അത് അവിടെയും പറയണം ന്യായം, അത് വേണ്ടേ?
ആ, അടിമാലി കോടതിയിലുണ്ട് അല്ലേ
ആ, പിന്നെ എൻ്റെ ഏക്കറുണ്ടേ, എൻ്റെ മോളേത് രാജ്യത്താന്നറിയണ്ടേ? ഞാൻ അന്വേഷിച്ച് പോയതാ. ഇവർ പറഞ്ഞ് തിരുവനന്തപുരത്തുണ്ട്, അവിടെ ചെന്ന് പറയാം കടൽ കഴിഞ്ഞ് പോയെന്ന്. അവിടെ ചെന്ന് ഒരു കടലുണ്ടെന്ന് പറഞ്ഞപ്പോൾ 7 കടലായി. 7 കടൽ കടക്കാൻ എന്നെ കൊണ്ട് പറ്റുമോ? അപ്പോൾ എനിക്ക് പെണ്ണിനെ കൊണ്ടുപോയി തരണമെന്ന് പറഞ്ഞ്. പെണ്ണെ എനിക്ക് വേണ്ടേ? അവർക്ക് കൃത്യമായിട്ട് അറിയാമല്ലോ വിദേശത്താന്ന്, എനിക്കറിയില്ല. അപ്പം പെണ്ണെ എനിക്കത് ഉണ്ടാക്കി തരണ്ടേ?
അമ്മച്ചി?
ഏ ഏ
അവർക്കൊരു അബദ്ധം പറ്റി.
അവത്തം അതുപോലെ ഉണ്ടാക്കും, അവത്തം പറ്റിയിരിക്കുക. ഇവർക്ക് പറ്റാത്ത ആർക്കാ ഉള്ളേ?
അമ്മച്ചി കേസ് കൊടുക്കുന്നൊക്കെ അവരറിഞ്ഞോ? അവർ നോക്കിക്കഴിഞ്ഞപ്പോൾ 87 വയസ്സുള്ള ഒരു അമ്മച്ചി എന്ത് ചെയ്യാനാണ്, അടിച്ചു വിടറാ എന്ന് പറഞ്ഞിട്ട് പത്രത്തിലും TV-യിലും ഒക്കെ അങ്ങ് കൊടുത്തു.
ആ ആ ആ ആ
ഇവരുടെ മകൾ അമേരിക്കയിലാണ്, കോടീശ്വരിയാണ്, 1.5 കോടി ഉണ്ടാത്തേണ്ടതുണ്ടെന്നൊക്കെ പറഞ്ഞു.
ഇപ്പം എന്നിട്ട് ഇപ്പം തെളിവ് കൊടുക്കാത്ത എന്ത് ഇവരെ? ക്ഷമാറേനെ എന്തിനാ 20 ലക്ഷം കൊണ്ട് എൻ്റെ വീട്ടിൽ എനിക്ക് 20 തരാമെന്ന് പറഞ്ഞേ എന്തിനാ?
ഇല്ല അമ്മച്ചി, തെളിവൊന്നും കയ്യിലില്ല അമ്മച്ചി. അമ്മച്ചി ഇങ്ങനെ തിരിച്ചടിക്കുമെന്ന് അവർ വിചാരിച്ചോ?
ഇതെല്ലാം ഉള്ളതല്ലേ ഞാൻ ആ വിചാരിച്ചില്ല.
പാവം.
എന്നാ
അവർ വിചാരിച്ച അടിമാലിയിലെ ഒരു പാവം അമ്മച്ചി നമ്മളെ എന്ത് ചെയ്യാനാണ്, പോകാൻ പറയടാ എന്ന് പറഞ്ഞിട്ടാണ് അവർ ഇറങ്ങിയത്. അമ്മച്ചി ഇങ്ങനെ തിരിച്ചടിക്കുമെന്ന് അവർ വിചാരിച്ചില്ല.
അങ്ങനെ
അമ്മച്ചി തിരിഞ്ഞ് നിന്ന് ഒരെണ്ണം അമ്മച്ചി അങ്ങ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അപ്പോഴാണ് അവർക്ക് വെളിവ് വരുന്നത്.
വിചാരിക്കാൻ പറ്റേ അതറിയാവുന്നവരുണ്ടായിരുന്നു. ആ ആ എനിക്ക് ഇപ്പം എൻ്റെ കേസ് പിടിച്ച വക്കീലന്മാരുണ്ടല്ലോ, 2 വക്കീലോ 5 പൈസ ഞാൻ കൊടുക്കണ്ട, ഫ്രീ ആയിട്ട് തന്നെ എനിക്ക് അവരും ചെയ്തോട്ടെ. ആ വക്കീലും കൊടുക്കണ്ട, ഈ വക്കീലും കൊടുക്കണ്ട. അടിമാലി വക്കീൽ അതിനും 10 പൈസ കൊടുക്കണ്ട, അവരും മംഗളായിട്ടാണ് നടക്കണേ. ഇവിടെ അങ്ങനെ തന്നെ അറിയാമല്ലേ, അടിമാലിലും അങ്ങനെ തന്നെ 10 പൈസ ഞാൻ കൊടുക്കണ്ട, വേണ്ടാന്ന് നന്നേ വാക്ക് പറഞ്ഞേക്കണ.
ഒരൊപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി, ബാക്കിയൊക്കെ അവർ നോക്കിക്കോളും.
ഒരൊപ്പവും എനിക്ക് ആ വണ്ടിക്കൂലി, നീ വണ്ടി വേണമെന്ന് വെച്ചാൽ അതും എനിക്ക് വിട്ടു തരും. പിന്നെ എനിക്കെന്നാ കുഴപ്പം? എനിക്കവിടെ കയറുന്ന കാര്യം പറഞ്ഞാൽ പോരെ.
അത് ഞാൻ പറയും കോടതിയിൽ. ഞാൻ തെറ്റ് ചെയ്തത് എന്നാന്നറിയാം? ഈ ചട്ടി എടുത്തു, അത് 4 കിലോ അരി എനിക്ക് പെൻഷനും കിട്ടണില്ല. അപ്പോൾ ഞാൻ ചിന്താവോ എന്നും വിളിച്ചു, എനിക്ക് കൂട്ടിലൊരു പെണ്ണുമ്പിളേനും വിളിച്ചു. ഞാൻ റോഡരികളെ ആൾക്കാരോട് എനിക്ക് ഇന്നതാണ് അരി മേടിക്കാൻ നിവൃത്തിയില്ല, പെൻഷൻ കിട്ടാഞ്ഞിട്ടാണ്. മനസാക്ഷിയുള്ളവർ ഇട്ടുതരും, ഇല്ലാത്തവർ പോകും. അങ്ങനെ ഞാൻ കുറേ സ്ഥലം നടന്നു മേടിച്ചു. മേടിച്ചിട്ട് ഞാൻ അവിടെ ഒരു പാർട്ടി ഓഫീസിൽ കയറി. ഞങ്ങൾക്കിത് എന്നെ എണ്ണി നോക്കാനും എൻ്റെ കൂടെയുള്ളതൊക്കെ ഒന്ന് കാണിച്ചു, വിദ്യാഭ്യാസം ഇല്ല, ഒക്കെ ഒന്നും അറിയാൻ പാടില്ല, അതിനൊരു കണക്ക് ബോധിപ്പിക്കാൻ, അല്ലാതെ വല്ല മെനകേടും പറഞ്ഞു നടന്നാൽ മോശമല്ലേ. അപ്പോൾ അത് പകുതി അതിനും കൊടുത്ത് ഞങ്ങൾ വീട്ടു. പിറ്റേ ദിവസം ഞങ്ങൾ പോയി. പിറ്റേ ദിവസം പോയി കഴിഞ്ഞപ്പോഴാണ് പിന്നെ ആൾക്കാർ കൂടാൻ തുടങ്ങി. അതുവരെ ഒരു പാർട്ടിയില്ല. ഇവർ പറഞ്ഞ കോൺഗ്രസ് ഉണ്ടെന്നാ, ഇല്ല, ഒരു പാർട്ടിയില്ല,
ഒരു പാർട്ടിയില്ല, അമ്മച്ചി ഒറ്റയ്ക്കാണ്.
ഒറ്റയ്ക്കാണ്. അത് കഴിഞ്ഞാണ് പാർട്ടികൾ കേട്ടും കേൾപ്പിച്ച് ആൾക്കാർ വരാൻ തുടങ്ങി.
87-ാം വയസ്സിൽ നട്ടെല്ല് ഉയർത്തി അമ്മച്ചി നിൽക്കുകയാണ്.
സത്യം അതാ, ഒരു പാർട്ടിയില്ല.